കഴിഞ്ഞ ദിവസമാണ് നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ ആഡംബര വിവാഹം ഗുരുവായൂരിൽ നടന്നത്. പ്രധാനമന്ത്രിയടക്കം VVIPകളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സിനിമയിലെ താരപ്രമുഖരായ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ഖുഷ്ബു, ദിലീപ് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്തത്രയും പേർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി തിരുവനന്തപുരത്തെ വീട്ടിലെത്തി കാവ്യയും ദിലീപും ഭാഗ്യയെ ആശീർവദിക്കുകയും സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വൈറലായി. എന്നാൽ ഭാഗ്യയുടെ വിവാഹ ചടങ്ങിനായി ഗുരുവായൂരെത്തിയിട്ടും കാവ്യയും ഇളയമകൾ മഹാലക്ഷ്മിയും വിവാഹത്തിൽ പങ്കെടുത്തില്ല. ദിലീപും മീനാക്ഷിയും മാത്രമാണ് കല്യാണ ചടങ്ങിനെത്തിയത്. ഗുരുവായൂരിലെ ഹോട്ടലിലെത്തിയിട്ടും എന്തുകൊണ്ടാണ് കാവ്യ വിവാഹത്തിൽ പങ്കെടുക്കാത്തത് എന്ന് പലരും ചോദിച്ചിരുന്നു. ഇപ്പോഴിതാ അതിന്റെ രഹസ്യമാണ് പുറത്തുവരുന്നത്. കാവ്യയുടെ മുൻ ഭർത്താവ് നിശാൽ ചന്ദ്രയുടെ സാന്നിധ്യം ഭാഗ്യയുടെ വിവാഹ ചടങ്ങിലുള്ളതുകൊണ്ടാണ് വിവാഹവേദിയിൽ നിന്നും കാവ്യ ഓടി ഒളിച്ചത് എന്നാണ് വിവരം. കാവ്യയുടെ ആദ്യ ഭർത്താവ് നിശാൽ ചന്ദ്രയുടെ കുടുംബം സുരേഷ് ഗോപിയുടെ അടുത്ത ബന്ധുവും കുടുംബവുമായി ഏറെ അടുപ്പമുള്ളവരുമാണ്. കാവ്യയ്ക്ക് നിശാലിന്റെ ആലോചന കൊണ്ടുവന്നത് സുരേഷ് ഗോപിയുടെ സഹോദരനായിരുന്നു. കാവ്യയുമായുള്ള ആലോചന കുടുംബം മുന്നോട്ട് കൊണ്ടുപോയത് തന്നെ സുരേഷ് ഗോപിയുടെ ഉറപ്പിലാണ്. കാവ്യയുടെ വിവാഹത്തിന് മുമ്പും ശേഷവും ഉണ്ടായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങിയ സഹോദരനോടൊപ്പം സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു. കാവ്യയെ വിവാഹമോചനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സുരേഷ് ഗോപി ശ്രമിച്ചിരുന്നു. എന്നാൽ ഇവരുടെ വിവാഹം തകർന്നതോടെ കാവ്യയും ദിലീപുമായും സുരേഷ് ഗോപി അകന്നു. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ ഉണ്ടായിട്ട് പോലും സുരേഷ് ഗോപി ദിലീപ് കാവ്യ വിവാഹത്തിനും എത്തിയിരുന്നില്ല. എന്നാൽ സിനിമാ രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒരു പിണക്കവും സ്ഥായിയല്ല. അതിനാൽ തന്നെ 7 വർഷം കൊണ്ട് ഇവരുടെ മഞ്ഞുരുകി. ദിലീപ് കുടുംബസമേതം വിവാഹത്തിന് മുമ്പേ എത്തി ഭാഗ്യയെ കണ്ട് സമ്മാനം കൈമാറി. എന്നാൽ ഗുരുവായൂരിൽ കഥ മാറി. നിശാൽ വിവാഹത്തിനെത്തുമെന്നറിഞ്ഞ കാവ്യയ്ക്ക് ഇനിയും നിശാലിനെ ഫേസ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. പകരം ദിലീപ് മീനാക്ഷിയെയും കൊണ്ട് വിവാഹത്തിൽ പങ്കെടുത്തു. നിശാൽ കുടുംബസമേതമാണ് വിവാഹ ചടങ്ങിനെത്തിയത്.